ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോണത് ഒരു നല്ലൊരു ടേസ്റ്റുള്ള ഗ്രീൻ പീസ് കറിയാണ്. ഗ്രീൻ പീസ് മസാലക്കറി. അതിനായിട്ട് ഇതേ കുറച്ച് ഗ്രീൻ പീസ്, രണ്ട് തക്കാളി, ഒരു ഉരുളക്കിഴങ്ങ്, രണ്ട് ക്യാരറ്റ്, ഒരു സവാള, ഇത്രയെല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് ഒരു രണ്ട് വെളുത്തുള്ളി. ഇതെല്ലാം കൂടെ കുക്കറിലിട്ട് നമുക്കൊന്ന് വേവിച്ചെടുക്കണം. എന്നിട്ട് കാണിച്ചു തരാം. അപ്പോൾ ഇതാ മസാലക്കറി ഉണ്ടാക്കാൻ നമുക്കൊരരപ്പ് തയ്യാറാക്കണമല്ലോ. അതിനായിട്ട് ദേ കുറച്ച് തേങ്ങ ഒന്ന് നന്നായിട്ട് വറുത്തെടുക്കണം. തേങ്ങ ഇത്തിരി വെളിച്ചെണ്ണ ഒഴിച്ചിട്ട്, ഒരു പിടി തേങ്ങ മതി. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് വറുത്തെടുക്കണം. നല്ല ബ്രൗൺ കളറാവുന്നവരെ വറുത്തെടുത്തിട്ട് എന്നിട്ട് ഞാൻ കാണിച്ചു തരാം. ഇതൊരു ബ്രൗൺ നിറമാവണ വരെ വറുത്തെടുക്കുക. എന്നിട്ട് ഇതിനകത്ത് പൊടികൾ ചേർക്കുക. മല്ലിപ്പൊടി, മസാലപ്പൊടി, മുളക് പൊടി, ഇതെല്ലാം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഇത് ഈ ചട്ടിയിൽ തന്നെ ഇട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. ഇനി ഇതൊരു മിക്സിയുടെ ചെറിയ ജാറിലൊന്ന് ചൂടാറിയിട്ട് മിക്സിയുടെ ചെറിയ ജാറിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കുക. മസാലക്കറി പ്രിപ്പയർ ചെയ്യാനായിട്ട് ഞാൻ ദേ ചട്ടി അടുപ്പത്ത് വെച്ച് അതിനകത്ത് കുറച്ച് കടുകിടണം. കടുകിട്ട് കടുക് പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം ചെറിയ ഉള്ളി അരിഞ്ഞതാണ്, ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞ് അതിട്ട് കൊടുക്കുക. ഇത് നല്ലോണം മൂത്ത് കഴിയുമ്പോൾ ഒരു തണ്ട് കറിവേപ്പില ഇടാം. നല്ലോണം മൂക്കട്ടെ.
നല്ലോണം മൂത്തപ്പോൾ അതേ രണ്ട് കറിവേപ്പിലിട്ട് പിന്നെ ആ അരപ്പെല്ലാം കൂടെ ഇതിനകത്തേക്ക് ഇട്ട. ഞാൻ മിക്സിയുടെ ജാറൊക്കെ ഒന്ന് കഴുകി ഒഴിച്ച് ഇതിനകത്തേക്ക് നമ്മൾ വേവിച്ച് വെച്ച ഗ്രീൻ പീസും ഇതെല്ലാം കൂടെ ഇതിനകത്തേക്ക് ഇട്ട് ഇതൊന്ന് വറ്റി കുറുകി വരുമ്പോൾ കറി റെഡിയായി. നമ്മളുണ്ടാക്കിയ മസാലക്കറിയുടെ കൂടെ ഞാൻ കഴിക്കുന്നത് ചപ്പാത്തിയാണ്. ചപ്പാത്തിയും മസാലക്കറിയും നല്ല കോമ്പിനേഷനാണ്. ഒന്നുണ്ടാക്കി നോക്കട്ടെ, ട്രൈ ചെയ്തിട്ട് ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പം ഞാൻ എപ്പോഴും പറയും പോലെ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു കമൻറ്റും കൂടി ഇടുക. Okay, bye. അടുത്ത വീഡിയോ കാണുന്നവരെയും ബൈ.